ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ചാളമീനാണ്. ചാളമീൻ എങ്ങനെയാണ് കറി വയ്ക്കുന്നത് നമുക്ക് നോക്കാം. വീഡിയോയിലോട്ട് പോകാം.
ചാള, കുഞ്ഞൻ ചാള. ഇവിടെ ചാള എന്നാണ് പറയുന്നത്. ചാള കിട്ടിയിട്ടുണ്ട്, മത്തിയെന്നും പറയും ചിലർ. ചാള കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചാള എന്ന് നമുക്കൊരു ഒരു വെറൈറ്റി നമുക്കൊന്ന് കറി വെക്കാം.
അതിനുവേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് ഇനി അതിലോട്ട് ഉലുവ ഇട്ട് കൊടുക്കും. ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ പൊട്ടി വരുമ്പോഴത്തേന് കടുകിട്ട് കൊടുക്കാം. ഞാൻ ഒരു 5-6 കഷ്ണം കൊച്ചുള്ളിയും കറിവേപ്പിലയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇവിടെ എല്ലാം എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മൂത്ത് വരട്ടെ. ഇതിലോട്ട് ഒരു അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു 2 സ്പൂൺ മുളക് പൊടി, അപ്പം കുറച്ച് മഞ്ഞൾപ്പൊടി, ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. മല്ലിപ്പൊടി ഒരു അര സ്പൂണിനകത്ത് മതി. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് പിന്നെ ഒരു അര സ്പൂണോളം കുരുമുളക് പൊടി. ഇതൊന്ന് മൂത്ത് വരട്ടെ. നല്ലൊരു 1.5 പിടി തേങ്ങയും ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ അരച്ചതാണ്. ഇനി ഇത് നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തേങ്ങയും മഞ്ഞപ്പൊടിയും കൂടെ മിക്സ്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഇനി ഒരു നെല്ലിക്ക വലിപ്പത്തിനുള്ള പുളി എടുത്തിട്ട് പിഴിഞ്ഞത് അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം കൂടെ ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിളക്കട്ടെ. 2 പച്ചമുളക്, വലുതായതുകൊണ്ട് 2 പച്ചമുളകും കൂടെ കീറിയിട്ട് കൊടുക്കാം. ഇവിടെ തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. മീനൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. മീനിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് കറി തിളച്ച് വന്നിട്ടുണ്ട്. കറിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി കറിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് അരപ്പെല്ലാം പിടിച്ച് എരിയും ഉപ്പും പുളിയും എല്ലാം പിടിച്ച് വരുന്നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് എണ്ണ തെളിഞ്ഞ് വരണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ചാള മീൻകറി നല്ല രീതിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഫീഡ്ബാക്ക് തരണം. അപ്പം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye all friends. Thank you.